നാർക്കോട്ടിക് ടെററിസത്തിനെതിരെ ചങ്ങനാശ്ശേരി അതിരൂപതയും. നാർക്കോട്ടിക് ടെററിസം കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര വേദികളിൽ വ്യാപകമായ ചർച്ചയ്ക്ക് വഴിതെളിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഐക്യരാഷ്ട്രസഭയും European Foundation for South Asian സ്റ്റഡീസും ഇത് സംബന്ധിച്ച് ഗൗരവകരമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. താലിബാൻ നാനൂറ് മില്യൺ യു എസ് ഡോളറാണ് രണ്ടായിരത്തി പതിനൊന്നിൽ സമ്പാദിച്ചതെന്നും ഇതിന്റെ പകുതി മയക്കുമരുന്ന് ബിസിനസ്സിലൂടെയാണ് ലഭിച്ചതെന്നും ഐക്യരാഷ്ട്രസഭയുടെ United Nations Office on Drugs and Crime World Drug Report രണ്ടായിരത്തി പതിനേഴിൽ പ്രസ്താവിക്കുന്നു. ഇപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചെടുത്തതോടുകൂടി മയക്കുമരുന്ന് കടത്ത് വ്യാപകമാകാനും കേരളം അതിന്റെ മുഖ്യ വിപണികളിലൊന്നായി തീരാനും സാധ്യതയേറെയാണ്. കേരളത്തിൽ മയക്കുമരുന്ന് കടത്തുകാർ പിടിക്കപ്പെടുന്ന സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് ഈ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മയക്കുമരുന്ന് ലൈംഗിക ചൂഷണത്തിനും സാമ്പത്തിക ചൂഷണത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നു. പ്രണയ തീവ്രവാദവും ലഹരി തീവ്രവാദവും ഒരുമിച്ച് പോകുന്നവയാണ്. മനുഷ്യദ്രോഹപരമായ ഇത്തരം ഭീഷണികളെ ഉന്മൂലനം ചെയ്യാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അധികാരികൾ നിസ്സംഗത പാലിക്കുകയോ പരോക്ഷമായെങ്കിലും പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ജനങ്ങളുടെയും രാജ്യത്തിന്റെയും ഭാവി അപകടത്തിലാക്കുക തന്നെ ചെയ്യും. അധോലോക ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ച് ഏറെക്കാലമായി കേൾക്കുന്നു. അവയുടെ നായകന്മാർ യഥേഷ്ടം വിലസുന്നു. രാജ്യസുരക്ഷയ്ക്ക് ശക്തമായ സംവിധാനങ്ങളുണ്ടെന്ന് ആവർത്തിച്ചവകാശപ്പെടുന്ന ജനാധിപത്യ രാജ്യത്തിലെ ഭരണാധികാരത്തിന് എന്തുകൊണ്ട് ഇപ്രകാരമുള്ള ശിഥിലീകരണ ശക്തികളെ വരുതിയിലാക്കാൻ സാധിക്കുന്നില്ല? ഓരോ ദിവസവും സ്വർണ്ണക്കടത്തിന്റെയും കള്ളപ്പണത്തിന്റെയും മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്യുന്നതിന്റെയും വാർത്തകൾ കാണാം. എന്തുകൊണ്ട് അവയെ നിയന്ത്രിക്കാനാവുന്നില്ല? പലപ്പോഴും ഉന്നത അധികാരികളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമൊക്കെ അവയിൽ പങ്കാളികളോ തലതൊട്ടപ്പന്മാരോ ആണെന്ന് ആരോപിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അതീവ ഗുരുതരം തന്നെ. ഈ സാഹചര്യത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തികഞ്ഞ ഗൗരവത്തോടെ കാണണം. കേരളത്തിലെ യുവതലമുറയെ നശിപ്പിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളോട് നമ്മൾ നിസ്സംഗരായിരിക്കാൻ പാടില്ല. രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും മാധ്യമപ്രവർത്തകരും ഇവിടുത്തെ ഭാവി തലമുറയുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുവാൻ കടപ്പെട്ടവരാണ്. സ്ഥാപിത താൽപ്പര്യങ്ങളും താൽക്കാലിക ലാഭങ്ങളും മാറ്റിവെച്ച് ഈ നാടിന്റെ സുസ്ഥിതിക്കും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളുവാൻ എല്ലാവരും തയ്യാറാകണം. ഭയപ്പാടില്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനും മതാധിപത്യ പ്രവണതയെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനും കേരള സമൂഹം ഒരുമിക്കണം. സ്ത്രീ സുരക്ഷയും കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയും വരും തലമുറയുടെ ജീവിത ഭദ്രതയും നമ്മൾ മറ്റെന്തിനേക്കാളും വിലമതിക്കണം.